എൻ്റെ പേര് ആൻസി, ഞാൻ ബേപ്പൂരിൽ നിന്ന് വരുന്നു. എനിക്ക് കുറേ അധികം വർഷങ്ങളായിട്ട് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
ഏകദേശം ഒരു വർഷത്തിൻ്റെ ഒരു എണ്ണം പറയാമോ?
ഒരു ഇരു ഇരുപതോളം വർഷമായി.
ഇരുപത് വർഷത്തിലധികമായിട്ടുണ്ട്.
ഒരുപാട് ചികിത്സയെങ്കിലും ഗുണമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് താമസിച്ചുള്ള ധ്യാനം കൂടി ധ്യാനം കൂടി വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ ഒരു സ്പൂണ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് രാത്രിയിൽ ഒരാഴ്ച മുഴുവനും കുടിച്ചു.
ആ
ഒരാഴ്ച ഫുള്ളായിട്ടും അങ്ങനെ കുടിച്ചു. അതിനുശേഷം എനിക്ക് ഈ അസുഖം വന്നിട്ടേയില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, വെഞ്ചരിച്ച ഒലിവ് ഓയിൽ നമ്മൾ സ്ഥിരം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യമാണ്. ഈ ഭൂതോച്ചാടന വസ്തുക്കൾ നന്നായിട്ട് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ കണ്ടില്ലേ, ഒലിവ് ഓയിൽ രണ്ട് സ്പൂൺ രാവിലെ, അത് വൈകിട്ട് അല്ലേ, രാത്രിയിൽ ഒരു സ്പൂൺ ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചു.
രാത്രിയിൽ
അങ്ങനെ ഒരാഴ്ച കുടിച്ചു, ആ രോഗം തന്നെ മാറിപ്പോയി. കണ്ടോ, അതെന്തുകൊണ്ടാണ് ഈ രോഗം വന്നത്?
അത്
വിഗ്രഹാർപ്പിത ഭക്ഷണം ഏതെങ്കിലും കാലത്തൊക്കെ കുറേ കഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പുറമേ നിന്ന് കടയിൽ നിന്നൊക്കെ അറിഞ്ഞോ അറിയാതെയൊക്കെ വിഗ്രഹാർപ്പിത ഭക്ഷണം ഉള്ളിൽ പോയിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും ആ രോഗം വന്നത്. അപ്പോൾ ഈ പ്രത്യേകമായ തൈലം കഴിച്ചപ്പോൾ അത് എണ്ണ കഴിച്ചപ്പോൾ അത് മാറിപ്പോവാണ് ചെയ്യുന്നത് കേട്ടോ. Praise the Lord.
അതിനുശേഷം ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് വിചാരിച്ചു. ആദ്യം സാക്ഷ്യപ്പെടുത്താമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇനി സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചു.
ആ തന്നെ
അങ്ങനെ കഴിഞ്ഞ ഏകദിനത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞ്, കഴിഞ്ഞ ശനിയാഴ്ച ആരാണ് ആൻസി, ആൻസിയോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ ഈശോ മുന്നറിയിപ്പ് തരുന്നു എന്ന് പറഞ്ഞു.
ആ ആ തന്നെ.
സാക്ഷ്യപ്പെടുത്താൻ താമസിച്ചതിന് ഈശോയുടെ മാപ്പ് ചോദിക്കുന്നു. ഈശോ ചെയ്ത് ആറ് ഏഴ് മാസത്തോളമായി.
ഇപ്പം എത്ര നാളായി സൗഖ്യം കിട്ടിയിട്ടിപ്പോൾ? ഏഴ് മാസമായിട്ടാണ് സൗഖ്യം കിട്ടിയിട്ട്. നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, ഇരുപത് വർഷത്തോളമായുള്ള പൈൽസ് അതൊന്നും പെട്ടെന്ന് മാറിപ്പോകുന്ന രോഗങ്ങളല്ല കേട്ടത്.
എൻ്റെ പേര് ബൈജു. ഒരു വർഷത്തോളമായി ഞങ്ങളിവിടെ വരുന്നു. ഇവിടെ ധ്യാനം കൂടി രണ്ട് പ്രാവശ്യം. പിന്നെ എനിക്ക് കിട്ടിയ സൗഖ്യം, എനിക്ക് പത്ത് വർഷത്തോളമായി എനിക്ക് വയറിന് ഭയങ്കര സൂക്കേടായിരുന്നു. ഒരു ദിവസം നാല് പ്രാവശ്യത്തോളം ഞാൻ ബാത്റൂമിൽ പോകും. അങ്ങനെ ഇവിടെ വന്ന് ഈ തേനും ഒലിവ് ഓയിലും വെഞ്ചരിച്ച വെള്ളവും ഞാൻ സ്ഥിരമായി കഴിക്കാൻ വരുന്നു. അതിനുശേഷം എനിക്ക് എങ്ങനെ അസുഖം പോയെന്ന് എനിക്ക് പോലും അറിയില്ല.
അറിയില്ല.
അതേ അതേപോലെ തന്നെ എനിക്ക് ബാക്ക് പെയിനും ഞാൻ അറിയുന്നില്ല, എനിക്ക് വേദന ഉണ്ടോ എന്ന് പോലും എനിക്ക് പറയുന്നില്ല.
ആ ആ
ഒരു മണിക്കൂറോളം എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇരുന്നാൽ പിന്നെ എണീക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ കഴിഞ്ഞു പോയത്. ഇപ്പോൾ എനിക്കത് അറിയുന്നില്ല, വേദന ഉണ്ടോ എന്ന് പോലും അറിയുന്നില്ല.
ഈ ഇപ്പോഴത്തെ സൗഖ്യം കിട്ടിയിട്ട് എത്ര നാളായി?
ഒരു മൂന്ന് നാല് മാസമായി.
മാസമായി. ഇത് ഈ പുറമേ നിന്നൊക്കെ നിങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ടോ രണ്ടുപേരും? അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുക, എന്ത് ഭക്ഷണം കഴിക്കാറ്?
ആ രണ്ട് പേരും കഴിക്കാറുണ്ട് പുറത്തുനിന്ന്. അധികം ചായ, അങ്ങനെ ബിരിയാണികൾ അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്
ആ ആ ബിരിയാണികൾ കണ്ടോ, പലതരത്തിലുള്ള ബിരിയാണികളൊക്കെ കഴിക്കാറുണ്ട് അല്ലേ?
കഴിക്കുന്നു.
നമ്മളൊരു ഈ സഹോദരൻ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാട്ടോ, വിശ്വസിക്കണേ വിശ്വസിച്ചോ. പുറമേ നിന്നുള്ള ഭക്ഷണത്തിലൂടെ ഇവരിലേക്ക് തിന്മ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ രോഗങ്ങളൊക്കെ വരാൻ കാരണം. ഈ മക്കൾ ഇവിടെ നിന്നുള്ള ഭൂതോച്ചാരണ സാധനങ്ങൾ കഴിച്ചപ്പോൾ, തേനും ഒലിവ് ഓയിലും അല്ലെങ്കിൽ ഹന്നാവള കഴിച്ചപ്പോൾ അത് വയറ്റിൽ നിന്ന് പോയതോടുകൂടി ആ രോഗവും മാറിക്കിട്ടി. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, ഈ പറഞ്ഞത് സത്യമാണോ ഇല്ലേന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഇത് പ്രത്യേകിച്ച് പുറമേ നിന്നൊക്കെ ഒരുപാട് ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചവർ, പ്രത്യേകിച്ച് ഈ പൂജിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹാർപ്പിത ഭക്ഷണമൊക്കെ ആയിരിക്കും അറിഞ്ഞറിയാതെയൊക്കെ നമ്മൾ കഴിക്കുക. അത് ഈ സ്വീറ്റ്സ് ഐറ്റംസ് ഉണ്ട്, ഒക്കെയുണ്ട്, ചായയിലും ഒക്കെയുണ്ട്. നമ്മളിങ്ങനെ പല സ്ഥലത്തൊക്കെ പോകുമ്പോൾ പുറമേന്നൊക്കെ ഇങ്ങനെ കഴിക്കും. അതിൽ നിന്ന് വരുന്ന പല രോഗപ്പെട്ട് നമ്മൾ പോലും അറിയില്ല. പിന്നെ അതിന് മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിവിടെ വന്ന് നമ്മൾ ഈ ഭൂതോച്ചാരണ സാധനങ്ങൾ കഴിക്കുമ്പോൾ അത് മാറിപ്പോകും. അത് വയറ്റിൽ നിന്ന് ആ തിന്മ പോകുന്നതോടുകൂടി ആ രോഗവും മാറിപ്പോവുകയാണ്. കണ്ടോ, എത്ര വർഷമായിട്ടുള്ള രോഗം മാറി കിട്ടിയെന്നറിയും രണ്ടുപേർക്കും. പ്രൈസ് സ്ഥലം വലിയ സാക്ഷിയായിട്ട് നിങ്ങളുടെ കേട്ടോ. പ്രൈസ് സ്ഥലം നല്ലൊരു കൈയോടി കൊടുത്ത് ഈശോയ്ക്ക്.